മാപ്പിള ലഹള എന്നത് നമ്മളെല്ലാം കരുതുന്നത് പോലെ അല്ലെങ്കിൽ ചിലരെല്ലാം പ്രചരിപ്പിക്കുന്നത് പോലെ അതൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നില്ല. അത് കർഷക സമരമൊന്നുമല്ല, ജന്മിവിരുദ്ധ സമരവുമല്ല. അതൊരു ഒന്നാം തരം വംശഹത്യയാണ്, ഹിന്ദുക്കൾക്കെതിരെ നടന്ന വംശഹത്യയാണ് എന്ന് ഇന്നിപ്പോൾ കേരളത്തിന് എല്ലാവർക്കും ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം എത്രമാത്രം നമ്മുടെ കേരളത്തിലെ ബുദ്ധിജീവികളും ചില ചരിത്രകാരന്മാരുമൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, ഈ മാപ്പിള ലഹളയെ ഒരു സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാൻ ശ്രമിച്ചു, അതെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ മാപ്പിള ലഹളയുടെ പേരിൽ പങ്കെടുത്തുകൊണ്ട് ചിലർക്കെങ്കിലും പെൻഷൻ കിട്ടിയെന്ന് വരാം. അല്ലെങ്കിൽ ഹിന്ദുക്കളെ കൊന്നതിന് ഈ ഏതോ ഒരു കഥാപാത്രം ചോദിച്ചതുപോലെ തനിക്ക് മാത്രം പെൻഷൻ കിട്ടിയില്ല എന്ന് പരാതിപ്പെടുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ അതല്ല വിഷയം. ഇവിടെ മാപ്പിള ലഹള എന്നൊരു അധ്യായം, കറുത്ത അധ്യായം കേരളത്തിൽ സംഭവിച്ചു എന്ന് പലർക്കും അറിയാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇന്നും ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളമെല്ലാം ഈ പറയുന്ന മാപ്പിള ലഹള ശരിയായ രീതിയിലല്ല അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ സമൂഹത്തിൽ ശരിയായ രീതിയിലുള്ള നരേഷനുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല പ്രമുഖരായ എഴുത്തുകാരും എഴുതി വച്ചിരുന്ന ചരിത്ര രേഖകൾ പറയുന്നത് ഒന്നാം തരം തെളിവുകളാണ്. ഈ തെളിവുകൾ കൂട്ടി വായിച്ചാൽ ആർക്കും സ്വതന്ത്രമായി തന്നെ ഈ മാപ്പിള ലഹള എന്തായിരുന്നു എന്ന് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.